യോശുവയുടെ പുസ്തകം 9-ാം അധ്യായത്തെ ആസ്പദമാക്കിയിട്ടുള്ള ബൈബിൾ ക്വിസിലേക്ക് ഏവർക്കും സ്വാഗതം. ചോദ്യങ്ങളുടെ ഉത്തരങ്ങളോടൊപ്പം തന്നെ ബൈബിൾ റെഫറൻസ് കൂടി കൊടുക്കുന്നുണ്ട്. നിങ്ങളിത് പഠിക്കാനായിട്ട് ശ്രമിക്കുമ്പോൾ ബൈബിൾ റെഫറൻസ് കൂടി നോക്കി വേണം പഠിക്കാനായിട്ട്. ഇനി ചോദ്യോത്തരങ്ങളിലേക്ക് കടക്കാം. യോർദാനിക്കരെ മലകളിലും താഴ്വരകളിലും ലെബാനോനെതിരെ വലിയ കടലിന്റെ തീരങ്ങളിലുള്ള രാജാക്കന്മാരും ഏക മനസ്സോടെ യോജിച്ചത് എന്തിന്? യോശുവയോടും ഇസ്രായേലിനോടും യുദ്ധം ചെയ്യുവാനായിട്ട്. യോർദാനിക്കരെ മലകളിലും താഴ്വരകളിലും ലെബാനോനെതിരെ വലിയ കടലിന്റെ തീരങ്ങളിലും പാർത്തിരുന്നവർ ആരെല്ലാം? ഹിത്യർ, അമോര്യർ, കനാന്യർ, പെരിസ്യർ, ഹിവ്യർ, യെബൂസ്യർ. കനാൻ ദേശത്തെ രാജാക്കന്മാർ യോശുവയ്ക്കെതിരെ ഏക മനസ്സോടെ യുദ്ധം ചെയ്യുവാൻ കാരണമെന്ത്? യെരിഹോവിനോടും ഹായിയോടും യോശുവ ചെയ്തത് കേട്ടപ്പോൾ. യോശുവ യെരിഹോവിനോടും ഹായിയോടും ചെയ്തത് കേട്ടപ്പോൾ ജീവൻ രക്ഷിക്കാൻ ഉപായം പ്രയോഗിച്ചവർ ആരായിരുന്നു? ഗിബെയോൻ നിവാസികൾ. യെരിഹോവിനോടും ഹായിയോടും യോശുവ ചെയ്ത വസ്തുക്കൾ കേട്ടിട്ട് ഗിബെയോന്യർ എന്തു ചെയ്തു? അവർ ഒരു ഉപായം പ്രയോഗിച്ചു. ഗിബെയോൻ നിവാസികൾ ദൂരദേശത്ത് നിന്ന് വന്നിരിക്കുന്നുവെന്ന് ഇസ്രായേലിനെ വിശ്വസിപ്പിക്കുവാൻ അവർ പ്രയോഗിച്ച ഉപായത്തിൽ ഉപയോഗിച്ചത് എന്തെല്ലാമായിരുന്നു? തുന്നിക്കെട്ടിയ വീഞ്ഞു തുരുത്തുകൾ, പഴക്കം ചെന്ന കണ്ടം വെച്ച ചെരുപ്പ്, പഴയ വസ്ത്രം, ഉണങ്ങി പൂത്തിരുന്ന അപ്പം എന്നിവയാണ്. ഉപായം പ്രയോഗിച്ച് ഇസ്രായേലിനോട് ഉടമ്പടി ചെയ്തതാര്? ഗിബെയോൻ നിവാസികൾ. എന്ത് ധരിച്ചുകൊണ്ടാണ് ഗിബെയോന്യർ ഇസ്രായേലിനെ ചതിച്ച് ഉടമ്പടി ചെയ്യുവാൻ വന്നത്? പഴക്കം ചെന്ന കണ്ടം വെച്ച ചെരുപ്പും പഴയ വസ്ത്രവും ധരിച്ച്. ഗിബെയോന്യർ എന്തെല്ലാം കഴുതപ്പുറത്ത് കയറ്റിക്കൊണ്ടാണ് ഗിൽഗാലിലെ പാളയത്തിൽ വന്നത്? ഭക്ഷണ സാധനങ്ങൾ ഒരുക്കി പഴയ ചാക്കുകളും പഴയതും കീറിയതും തുന്നിക്കെട്ടിയതുമായ വീഞ്ഞുതുരുത്തികളും കൊണ്ട്. ഗിബെയോന്യർ യാത്ര ചെയ്ത് യോശുവയുടെ അടുക്കലേക്ക് എത്തിയത് എവിടെയായിരുന്നു? ഗിൽഗാലിലെ പാളയത്തിലേക്ക്. യോശുവയുടെ അടുക്കലെത്തിയ ഗിബെയോന്യർ അവനോട് ആവശ്യപ്പെട്ട കാര്യം എന്തായിരുന്നു? ഇസ്രായേലുമായുള്ള ഉടമ്പടി. ഉപായത്താൽ ഇസ്രായേലിനോട് ഉടമ്പടി ചെയ്യാൻ ഗിബെയോൻ നിവാസികൾ എവിടെയാണ് വന്നത്? ഗിൽഗാലിലെ പാളയത്തിൽ യോശുവയുടെ അടുക്കൽ. ദൂരദേശത്ത് നിന്നും വന്നിരിക്കയാൽ തങ്ങളോട് എന്ത് ചെയ്യണമെന്നാണ് ഗിബെയോന്യർ പറഞ്ഞത്? ഉടമ്പടി ചെയ്യണമെന്ന്. തങ്ങളോട് ഉടമ്പടി ചെയ്യണമെന്ന് ഗിബെയോന്യർ എവിടെ വെച്ചാണ് യോശുവയോട് പറഞ്ഞത്? ഗിൽഗാൽ പാളയത്തിൽ വെച്ച്. യോശുവയുടെ അടുക്കലെത്തിയ ഗിബെയോന്യർ ഏത് വംശത്തിൽപ്പെട്ടവർ ആയിരുന്നു? ഹിവ്യ വംശത്തിൽപ്പെട്ടവർ.
ദൂരദേശത്ത് നിന്ന് വന്നിരിക്കുന്നുവെന്ന് പറഞ്ഞ് ഇസ്രായേലിനെ വഞ്ചിച്ച ജാതി ഏത്? ഹിവ്യർ. യോശുവയുടെ അടുക്കലെത്തിയ ഹിവ്യർ ഏത് ദേശക്കാരായിരുന്നു? ഗിബെയോൻ ദേശക്കാർ. ഹിവ്യരോടുള്ള ഉടമ്പടി നിഷേധിച്ചുകൊണ്ട് ഇസ്രായേൽ പുരുഷന്മാർ പറഞ്ഞത് എന്തായിരുന്നു? നിങ്ങൾ ഞങ്ങളുടെ ഇടയിൽ പാർക്കുന്നവരായിരിക്കും, എന്നാൽ ഞങ്ങൾ നിങ്ങളോട് ഉടമ്പടി ചെയ്യുന്നത് എങ്ങനെ എന്നാണ് പറഞ്ഞത്. ഉടമ്പടി നിഷേധിക്കപ്പെട്ടപ്പോൾ ഹിവ്യർ ഇസ്രായേൽ പുരുഷന്മാരോട് പറഞ്ഞ ഉപാധി എന്തായിരുന്നു? ഞങ്ങൾ നിന്റെ ദാസന്മാർ ആകുന്നുവെന്ന്. നിങ്ങൾ ആർ, എവിടെ നിന്ന് വരുന്നു എന്ന് ഹിവ്യരോട് ചോദിച്ചതാര്? യോശുവ. നിങ്ങൾ ആർ, എവിടെ നിന്ന് വരുന്നു എന്ന് ചോദിച്ച യോശുവയോട് ഗിബെയോന്യർ പറഞ്ഞ കള്ളം എന്തായിരുന്നു? അടിയങ്ങൾ നിന്റെ ദൈവമായ യഹോവയുടെ നാമം നിമിത്തം ഏറ്റവും ദൂരത്ത് നിന്ന് വന്നവർ എന്ന കള്ളം. ഹിവ്യർ യോശുവയോട് പറഞ്ഞ കളവിൽ യഹോവയുടെ പ്രത്യേകതകളെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ എന്തെല്ലാം? യഹോവയുടെ കീർത്തിയും അവൻ മിസ്രയീമിൽ ചെയ്തതൊക്കെയും അമോര്യരുടെ 2 രാജാക്കന്മാരോടും യഹോവ ചെയ്തതൊക്കെയും. ഗിബെയോന്യർ പറയുന്ന 2 അമോര്യ രാജാക്കന്മാർ ആരെല്ലാം? ഹെശ്ബോൻ രാജാവായ സീഹോൻ, ബാശാൻ രാജാവായ ഓഗ്. ഇസ്രായേലിനോട് ഉടമ്പടി ചെയ്യുവാൻ തങ്ങളെ ആരയച്ചു എന്നാണ് ഗിബെയോന്യർ പറഞ്ഞത്? തങ്ങളുടെ മൂപ്പന്മാരും ദേശനിവാസികളും. ഹിവ്യരായ ഗിബെയോന്യർ അവർ ബഹുദൂരത്ത് നിന്ന് വരുന്നവരെന്ന് വരുത്തുവാൻ കരുതിയ ഒരു ഭക്ഷണം ഏതായിരുന്നു? പൂത്തതും ഉണങ്ങിയതുമായ അപ്പം. യഹോവയോട് ചോദിക്കാതെ ഗിബെയോന്യരുടെ ഭക്ഷണ സാധനം വാങ്ങി ആസ്വദിച്ചത് ആര്? ഇസ്രായേൽ പുരുഷന്മാർ. യോശുവ ഗിബെയോന്യരോട് ചെയ്ത ഉടമ്പടി എന്തായിരുന്നു? യോശുവ അവരോട് സഖ്യതയും അവരെ ജീവനോടെ രക്ഷിക്കുമെന്നുള്ള ഉടമ്പടി. ആരാണ് ഗിബെയോന്യരോട് സഖ്യത ചെയ്തത്? യോശുവയാണ് സഖ്യത ചെയ്തത്. യോശുവയോടൊപ്പം ഹിവ്യരായ ഗിബെയോന്യരോട് ഉടമ്പടി ചെയ്തവർ ആരായിരുന്നു? ഇസ്രായേൽ സഭയിലെ പ്രഭുക്കന്മാർ. യോശുവ ഉടമ്പടി ചെയ്തിട്ട് എത്ര ദിവസം കഴിഞ്ഞപ്പോഴാണ് അവർ സമീപസ്ഥന്മാർ എന്നും തങ്ങളുടെ ഇടയിൽ പാർക്കുന്നവർ എന്നും അറിഞ്ഞത്? 3 ദിവസം കഴിഞ്ഞപ്പോൾ. ഗിബെയോന്യരുടെ പട്ടണങ്ങൾ ഏതെല്ലാം? ഗിബെയോൻ, കെഫീര, ബേരോ, കിര്യത്ത് യെയാരീം. ഗിൽഗാലിൽ നിന്ന് യാത്ര പുറപ്പെട്ട് എത്ര ദിവസം കഴിഞ്ഞിട്ടാണ് ഇസ്രായേൽ മക്കൾ ഗിബെയോന്യരുടെ പട്ടണങ്ങളിൽ എത്തിയത്? 3 ദിവസം കഴിഞ്ഞിട്ട്. ഗിബെയോന്യരെ ജീവനോടെ രക്ഷിക്കേണ്ടതിന് അവരോട് യഹോവയെ കൊണ്ട് സത്യം ചെയ്തത് ആര്? സഭയിലെ പ്രഭുക്കന്മാർ.
ഇസ്രായേൽ മക്കൾ ഗിബെയോന്യരെ സംഹരിക്കാതിരുന്നത് എന്ത് കാരണത്താലായിരുന്നു? സഭയിലെ പ്രഭുക്കന്മാർ ഇസ്രായേലിന്റെ ദൈവമായ യഹോവയെ കൊണ്ട് അവരോട് സത്യം ചെയ്തിരിക്കയാൽ. ഗിബെയോന്യരെ സംഹരിക്കാൻ കഴിയാത്തതിൽ ആരാണ് സഭയിലെ പ്രഭുക്കന്മാർക്കെതിരെ പിറുപിറുത്തത്? സഭ മുഴുവനും. ഗിബെയോന്യരെ നമുക്ക് തൊട്ടുകൂടാ എന്ന് സർവ്വസഭയോടും പറഞ്ഞതാര്? പ്രഭുക്കന്മാർ. യോശുവയോടും ഇസ്രായേൽ പ്രഭുക്കന്മാരോടും കളവു പറഞ്ഞ് തങ്ങളുടെ ജീവനെ രക്ഷിച്ചവർക്ക് പ്രഭുക്കന്മാർ വിധിച്ച ശിക്ഷ എന്തായിരുന്നു? സർവ്വസഭയ്ക്കും വിറക് കീറുന്നവരും വെള്ളം കോരുന്നവരും ആയിരിക്കണം. ഇസ്രായേലിൽ എന്നേക്കും അടിമകൾ ആയിരിക്കുമെന്ന് ഗിബെയോന്യരെ ശപിച്ചതാര്? യോശുവ. ബഹുദൂരസ്ഥന്മാർ എന്ന് പറഞ്ഞ് യോശുവയെയും പ്രഭുക്കന്മാരെയും വഞ്ചിച്ചത് ആരായിരുന്നു? ഗിബെയോന്യർ. ഇസ്രായേൽ മക്കളെ വഞ്ചിച്ചതുകൊണ്ട് ശപിക്കപ്പെട്ട ജാതി ഏത്? ഗിബെയോന്യർ. ശപിക്കപ്പെട്ടവരും അടിമകളുമായ ഗിബെയോന്യരുടെ കുറ്റം എന്തായിരുന്നു? ഇസ്രായേലിനോടുള്ള വഞ്ചന. ബഹുദൂരസ്ഥന്മാർ എന്ന് പറഞ്ഞ് ഇസ്രായേലിനെ വഞ്ചിച്ച ഗിബെയോന്യരെ യോശുവ വിളിച്ചത് എന്തായിരുന്നു? ശപിക്കപ്പെട്ടവൻ എന്ന്. ഇസ്രായേൽ മക്കളെ വഞ്ചിച്ചതുകൊണ്ട് ഗിബെയോന്യർക്ക് കിട്ടിയ ശാപം എന്ത്? ഇസ്രായേലിൽ എന്നേക്കും അടിമകളായിരിക്കും. ശപിക്കപ്പെട്ടവരായി കണ്ട ഗിബെയോന്യർ അവരുടെ ഇടയിൽ ആരായിരിക്കുമെന്നാണ് യോശുവ പറഞ്ഞത്? അടിമകളായിരിക്കുമെന്ന്. എന്തിനെക്കുറിച്ച് അറിവ് കിട്ടിയത് കൊണ്ടാണ് തങ്ങളുടെ ജീവനെക്കുറിച്ച് ഭയപ്പെട്ട് ഗിബെയോന്യർ ഇസ്രായേൽ മക്കളെ വഞ്ചിച്ചത്? യഹോവ തന്റെ ദാസനായ മോശയോട് ഇസ്രായേൽ മക്കൾക്ക് ദേശമെല്ലാം കൊടുക്കുമെന്നും അവരുടെ മുമ്പിൽ നിന്ന് ദേശനിവാസികളെയൊക്കെയും നശിപ്പിക്കും എന്നുള്ള കൽപ്പന കേട്ടപ്പോൾ. ഞങ്ങളുടെ ജീവനെക്കുറിച്ച് ഞങ്ങൾ ഏറ്റവും ഭയപ്പെട്ട് ഈ കാര്യം ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞത് ആര്? ഗിബെയോന്യർ. ഞങ്ങൾ ദൂരത്ത് നിന്ന് വന്നിരിക്കുന്നു, ആകയാൽ ഞങ്ങളോട് ഉടമ്പടി ചെയ്യണം. ആര് ആരോട് പറഞ്ഞു? ഗിബെയോൻ നിവാസികൾ യോശുവയോടും ഇസ്രായേൽ പുരുഷന്മാരോടും. പക്ഷേ നിങ്ങൾ ഞങ്ങളുടെ ഇടയിൽ പാർക്കുന്നവർ ആയിരിക്കും, എന്നാൽ ഞങ്ങൾ നിങ്ങളോട് ഉടമ്പടി ചെയ്യുന്നതെങ്ങനെ? ആര് ആരോട് പറഞ്ഞു? ഇസ്രായേൽ പുരുഷന്മാർ ഗിബെയോന്യരോട്. ഞങ്ങൾ നിന്റെ ദാസന്മാർ ആകുന്നു. ആര് ആരോട് പറഞ്ഞു? ഗിബെയോൻ നിവാസികൾ യോശുവയോട്. നിങ്ങൾ ആർ, എവിടെ നിന്ന് വരുന്നു? ആര് ആരോട് പറഞ്ഞു? യോശുവ ഗിബെയോന്യരോട്.
അടിയങ്ങൾ നിന്റെ ദൈവമായ യഹോവയുടെ നാമനിമിത്തം ഏറ്റവും ദൂരത്ത് നിന്ന് വന്നിരിക്കുന്നു. ആര് ആരോട് പറഞ്ഞു? ഗിബെയോന്യർ യോശുവയോട്. ഞങ്ങളുടെ ഈ വസ്ത്രവും ചെരുപ്പും അതിദീർഘയാത്രയാൽ പഴക്കമായിരിക്കുന്നു. ആര് ആരോട് പറഞ്ഞു? ഗിബെയോന്യർ യോശുവയോട്. ഇസ്രായേലിന്റെ ദൈവമായ യഹോവയെക്കൊണ്ട് ഞങ്ങൾ അവരോട് സത്യം ചെയ്തിരിക്കയാൽ നമുക്ക് അവരെ തൊട്ടുകൂടാ. ആര് ആരോട് പറഞ്ഞു? പ്രഭുക്കന്മാർ സർവസഭയോടും. അവരെ ജീവനോടെ രക്ഷിക്കണം, അല്ലാഞ്ഞാൽ ചെയ്തുപോയ സത്യം നിമിത്തം കോപം നമ്മുടെ മേൽ വരും. ആര് ആരോട് പറഞ്ഞു? പ്രഭുക്കന്മാർ എല്ലാവരും സർവസഭയോടും. നിങ്ങൾ ഞങ്ങളുടെ ഇടയിൽ പാർത്തിരിക്കെ ബഹുദൂരസ്ഥന്മാർ എന്നു പറഞ്ഞ് ഞങ്ങളെ വഞ്ചിച്ചത് എന്ത്? ആകയാൽ നിങ്ങൾ ശപിക്കപ്പെട്ടവർ. ആര് ആരോട് പറഞ്ഞു? യോശുവ ഗിബെയോന്യരോട്. ഇപ്പോൾ ഇതാ ഞങ്ങൾ നിന്റെ കയ്യിലിരിക്കുന്നു, നിനക്ക് ഹിതവും യുക്തവുമായി തോന്നുന്നത് പോലെ ഞങ്ങളോട് ചെയ്തു കൊള്ളുക. ആര് ആരോട് പറഞ്ഞു? ഗിബെയോന്യ നിവാസികൾ യോശുവയോട്. യോശുവയുടെ പുസ്തകം 9-ാം അധ്യായം പഠിക്കാൻ ശ്രമിച്ച നിങ്ങളെ ദൈവം തമ്പുരാൻ അനുഗ്രഹിക്കട്ടെ. നിങ്ങൾക്ക് ഈ വീഡിയോ പ്രയോജനമാകുന്നുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോയെക്കുറിച്ചുള്ള കമന്റ്സ് അറിയിക്കാൻ മറക്കരുത്. പുതിയ വീഡിയോയുമായി അടുത്തതിൽ കാണാം. Till then bye and God bless you.